Question, most effective in detecting open neural tube defect in pregnancy. Most effect uh, effective uh, most effective in detecting open neural tube defect in pregnancy. Ultrasound, M S A F B, A F B അതിന്റെ ഫുൾ ഫോം അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. Chorionic villus sampling, cordocentesis. Neural tube defect detect ചെയ്യാൻ വേണ്ടിയുള്ള മോസ്റ്റ് എഫക്റ്റീവ് മെത്തേഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബിയും എയും കമന്റ് ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റിൽ ഏറ്റവും അൾട്രാസൗണ്ട് ഒക്കെ നമുക്ക് ആദ്യം ചെയ്യാം, പക്ഷെ മോസ്റ്റ് എഫക്റ്റീവ് ഈ വാക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മോസ്റ്റ് എഫക്റ്റീവ്, നിങ്ങൾ എ കമന്റ് ചെയ്തവർക്ക് തെറ്റൊന്നുമില്ല, പക്ഷെ ആ ഒരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. So that is most effective maternal serum alpha fetoprotein is a blood test. Blood test ആണ്. A F P is a protein, protein produced by the fetus. Fetus produce ചെയ്യുന്ന ഒരു പ്രോട്ടീൻ ആണ് എ എഫ് പി എന്നുള്ളത്. And is used as a marker for certain fetal abnormalities, particularly neural tube defects. So A F P എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ ആണ്, ഫീറ്റസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് കണ്ടുപിടിക്കുന്നത്. Performed during the second trimester of the pregnancy. എപ്പോഴാണ്? സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ്, usually between fifteen and twenty വീക്സിൽ. Fifteen twenty വീക്സിലാണ് അമ്നിയോസിന്തസിസും അതുപോലെ എ എഫ് പിയും, സ്പൈന ബിഫിഡ, ഡൗൺ സിൻഡ്രം പോലെയുള്ള കണ്ടീഷൻസ്. കോഡോസിന്തസിസ് എന്ന് പറഞ്ഞാൽ also known as percutaneous umbilical umbilical blood sampling, diagnosing and treating fetal anaemia diagnose ചെയ്യുന്ന കണ്ടീഷനാണ് കോഡോസിന്തസിസ് കേട്ടോ. ക്വസ്റ്റ്യൻ ആണേ. കോഡോസിന്തസിസ്, ഫീറ്റൽ അനീമിയ, അതുപോലെ ടോർച്ച് ഇൻഫെക്ഷൻസ് അല്ലെ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻ ആണ് ടോർച്ച് ഇൻഫെക്ഷൻ. കൂടുതൽ ഞാൻ പറയുന്നില്ല, ഓൾറെഡി നമ്മൾ എടുത്തിട്ടുണ്ട് TORCH infection. Next question, C S T stands for. C S T stands for option C. Option C is the correct answer. Contraction stress test ആണ്. അതായത് നമ്മൾ യൂട്രിൻ കൺട്രാക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഫീറ്റസിന് എത്രമാത്രം ഈ കൺട്രാക്ഷനെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവുണ്ട് എന്ന് നോക്കാനുള്ള അല്ലെ, ബേബീസ് എബിലിറ്റിയാണ്. Assess the tolerate labour contraction. ലേബറിനെ എത്രമാത്രം ബേബിക്ക് ടോളറേറ്റ് ചെയ്ത് നിൽക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് തന്നെയാണ് നോക്കുന്ന ടെസ്റ്റാണ് C S T. So this test is measuring fetus ability to tolerate stress. Uterine കൺട്രാക്ഷന്റെ സമയത്ത് ഫീറ്റസിന്റെ എബിലിറ്റി. അപ്പൊ ട്രൂ ലേബറിൽ ബേബിയുടെ ഹാർട്ട് റേറ്റ്, ഓക്സിജൻ ലെവലും ഒക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഇലക്ട്രോണിക് ഫീറ്റൽ മോണിറ്ററിംഗ് ഉണ്ടാവും. ഓക്സിറ്റോസിൻ ചലഞ്ച് ടെസ്റ്റ് എന്നാണ് ഇതിന്റെ മറ്റൊരു പേര്. എന്താണ്? ഓക്സിറ്റോസിൻ ചലഞ്ച് ടെസ്റ്റ് ആണ്. ഓക്സിറ്റോസിൻ ചലഞ്ച് ടെസ്റ്റ് എന്നാണ് ഇത് പറയുന്നത് കേട്ടോ. So baby's ability to assess the tolerate labour contraction. അപ്പോ പിന്നെ ബേബി കിടക്കുന്ന പൊസിഷൻ ഒക്കെ, ബേബിയുടെ ഹാർട്ട് റേറ്റ് ഒക്കെ നമ്മൾ മോണിറ്റർ ചെയ്യും. അതുപോലെ I V oxytocin push ചെയ്യും. I V I V oxytocin അഥവാ പിറ്റോസിൻ I V push ചെയ്യും. എന്തിനാണ്? കൺട്രാക്ഷൻ കൂട്ടാൻ വേണ്ടിയാണ്. ആ സെയിം സമയത്ത് നിപ്പിൾ, അമ്മയുടെ നിപ്പിൾ സ്റ്റിമുലേഷൻ ചെയ്യും. കാരണം അമ്മയുടെ നിപ്പിൾ സ്റ്റിമുലേഷൻ ചെയ്യുന്നത് വഴി ഓക്സിറ്റോസിൻ നമ്മുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് റിലീസ് ചെയ്യും. അത് കൺട്രാക്ഷനെ സഹായിക്കും കേട്ടോ. ഫീറ്റൽ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യും. സാധാരണ ഇതിന് കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ twin pregnancy, multiple pregnancy contraindicated ആണ്. അതുപോലെ പ്ലാസന്റ പ്രീവിയ, പ്രീ എക്ലാംസിയ ഒക്കെ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. ഓക്കെ, അപ്പൊ അപ്പൊ ഇന്നത്തെ ലൈവ് ഇത്ര ഉള്ളായിരുന്നു. കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ് കവർ ചെയ്തത്. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാട്ടോ. ഇതിൽ നിന്ന് മാത്രമല്ല, നിങ്ങളിപ്പോ പ്രത്യേകിച്ചും എം സി ക്യു ഡിസ്കഷൻ മാത്രം ജോയിൻ ചെയ്തവർ നമ്മുടെ J P H N playlist നോക്കുക. യൂട്യൂബ് ചാനലിലുള്ള പ്ലേലിസ്റ്റും കൂടെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നോക്കുക. ഞാൻ ഈ J P H N കോഴ്സിന് ജോയിൻ ചെയ്ത എല്ലാവരോടും പറയുന്നതാണ്, നിങ്ങൾ J P H N exam എഴുതാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ആ ഒരു പ്ലേലിസ്റ്റും കൂടെ എന്തായാലും നോക്കണം. അതിൽ നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ കിട്ടും. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ വരും. നമ്മുടെ ആപ്പിലെ ക്ലാസ് എടുക്കുന്ന ഒരു പരിധി ഉണ്ടല്ലോ, നമുക്ക് ക്ലാസ് എടുക്കുന്ന ഒരു പരിധിയുണ്ട്. ആ പരിധിയിൽ നിന്നുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകൾ കാണുക. കൂടാതെ നമ്മുടെ സ്റ്റാഫ് നേഴ്സിന്റെ ഒരു കോഴ്സ്, ക്രാഷ് കോഴ്സ് തുടങ്ങുന്നുണ്ട്. അപ്പൊ സ്റ്റാഫ് നേഴ്സിന് ഇപ്പൊ ഇതിനകത്ത് ജോയിൻ ചെയ്തവർക്ക് ക്രാഷ് സ്റ്റാഫ് നേഴ്സിന് ജോയിൻ ചെയ്യാത്തവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. അത് എന്തായാലും ജെ പി എച്ചിന്റെ എക്സാം ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. ജെ പി എച്ചിന്റെ എക്സാം കഴിഞ്ഞിട്ടായിരിക്കും ക്രാഷ് കോഴ്സ് തുടങ്ങുന്നത് കേട്ടോ. ജെ പി എച്ചിന്റെ എക്സാം ഇരുപത്തി ആറാം തീയതി ആ ഒരു എയിമാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് വെറും പതിന പതിമൂന്ന് ദിവസമേ ഉള്ളൂ. ഈ പതിമൂന്ന് ദിവസം നിങ്ങൾ മാക്സിമം ആ ഒരു സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ സ്വയം പഠിക്കുന്നവരാണെങ്കിൽ സ്വയം പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് വായിക്കുക, ഏറ്റവും നല്ലത് ബുക്സ് വായിക്കുക. ഞങ്ങൾ ഈ തരുന്ന വീഡിയോസ് കാണുക, ബുക്സ് മാക്സിമം വായിക്കാൻ ടൈം ഉള്ളവരാണെങ്കിൽ വായിക്കുക. നിങ്ങൾ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞൊക്കെ ഉറങ്ങിയതിന് ശേഷമൊക്കെ ആയിരിക്കില്ലേ വായിക്കുന്നത്. കൂടുതലും നമ്മുടെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മുടെ കോഴ്സിലുള്ളതൊക്കെ ഗേൾസ് തന്നെയാണ്. ബോയ്സ് ഏതാണ്ട് എട്ടോ ഒമ്പതോ മാക്സിമം ഒരു പത്ത് ശതമാനം പേരെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ ഒക്കെ ഓരോ പേഴ്സണൽ പ്രോബ്ലംസ് പ്രാരാബ്ദമൊക്കെ ഉള്ളവരാണ്. അപ്പൊ എല്ലാവരും ഇപ്പൊ എനിക്ക് ഇത്ര പ്രശ്നമുണ്ട്, എനിക്ക് കഴിയില്ല എന്ന് ചിന്തിക്കണ്ട. കാരണം എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. മെഡിക്കൽ ഇഷ്യൂ ഉള്ളവരുണ്ടാകാം, പേഴ്സണൽ ഇഷ്യൂ, ഒന്നില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും ഉണ്ടാവും. ചില ആൾക്കാർക്ക് സാമ്പത്തികം, നമ്മൾ വിചാരിക്കും നമുക്കാണ് ഏറ്റവും പ്രശ്നമെന്ന്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളെക്കാളും ബുദ്ധിമുട്ടുള്ള ആളായിരിക്കും. അപ്പൊ എല്ലാവരും അവരാരും പുറത്ത് പറയുകയല്ലോ, നമ്മുടെ ദുഃഖങ്ങൾ നമ്മൾ മനസ്സിലല്ലേ വെക്കുള്ളൂ. നമ്മൾ നമ്മൾ നമ്മളെ സന്തോഷമായിരിക്കും നമ്മൾ പുറത്ത് കാണിക്കുന്നത് അല്ലേ, ദുഃഖം മാക്സിമം മനസ്സിലേ വെക്കുള്ളൂ. അതുകൊണ്ട് നമുക്കറിയില്ല, ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഇനിയുള്ള പതിമൂന്ന് ദിവസം നിങ്ങൾ ഞാൻ ഇന്ന വീഡിയോ കാണുക അങ്ങനെയൊന്നും ഞാൻ പറയല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ പഠിക്കുക. ഒരുപാട് ഇഷ്യൂ ഉള്ളവരുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെയാണ് ഏറ്റവും വലിയ ഇഷ്യൂ എന്ന്. ഒരിക്കലുമല്ല, മറ്റുള്ളവർക്കൊക്കെ പ്രശ്നമുണ്ട്. പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. മനസ്സിനൊരു റിലാക്സേഷൻ ആണ് വളരെ അത്യാവശ്യം ഈ സമയത്ത്. നല്ല ഉറക്കം, ഉറക്കം വളരെ അത്യാവശ്യമാണ്. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ, മിനിമം ആറ് മണിക്കൂർ നിങ്ങൾ ഉറങ്ങുക കേട്ടോ, അത് അത്യാവശ്യമാണ്. കാരണം എക്സാമിന്റെ ടൈം ആകുമ്പോഴേക്കും പഠിച്ചതൊക്കെ മറന്നുപോകും. ഉറക്കം ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനാണ്, ബ്രെയിനിലല്ലേ നമ്മളെല്ലാം സേവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉറക്കം വളരെ അത്യാവശ്യമാണ്. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, ബാക്കി ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും കുറച്ച് കുറച്ച് ഇങ്ങനെ പറയാം കേട്ടോ. Thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടണം എൻ്റെ സ്റ്റുഡൻസിനൊക്കെ എന്നൊരു ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ കുറച്ച് പേര് എന്നെ അറിയിക്കുന്നുണ്ട്, വളരെ സന്തോഷം. അറിയിക്കുന്നവർക്ക് നിങ്ങൾക്ക് എനിക്ക് ഞാനീ പറയുന്നത് നിങ്ങൾ ഗവൺമെന്റ് ജോലി എനിക്ക് കിട്ടി, റാങ്ക് ലിസ്റ്റിൽ വന്നു എന്നുള്ള കാര്യം എന്നെ വിളിച്ച് അറിയിക്കുക. അപ്പൊ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് കേട്ടോ. എല്ലാവരും നന്നായിരിക്കട്ടെ. All the best. Thank you.